Hello hi welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ, ഇഷ്ടമായെന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു പുഴുങ്ങിയ ഉരുളക്കിഴങ്ങാണ്. നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ചെറിയ സവാളയുടെ പകുതി ഞാൻ നന്നായിട്ട് കുനുകുന അരിഞ്ഞെടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് കറി മസാല, ഒരു അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ കുറച്ച് ഒറിഗാനോ, ഇത് ഓപ്ഷണലാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഞാനിവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബ്രെഡ് എടുക്കാം. ബ്രെഡിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് നമുക്കിതൊന്ന് സ്പ്രെഡാക്കി എടുക്കാം. നമ്മൾ ജാമും ബട്ടറൊക്കെ തേച്ച് കൊടുക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ട് കൊടുക്കണം. ഇപ്പോൾ ദേ ഞാൻ ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു നാല് പീസാക്കി ഒന്ന് കട്ടാക്കി എടുക്കാം. ഇപ്പോൾ ദേ ഞാനൊരു നാല് പീസാക്കി കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് മൈദപ്പൊടി ഇച്ചിരി വെള്ളത്തിൽ ഒന്ന് മിക്സാക്കിയിട്ടാണ് ഇതിൽ ഡിപ്പ് ചെയ്തെടുക്കുന്നത്. മുട്ട വേണമെങ്കിൽ മുട്ടയിൽ ഡിപ്പ് ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ മൈദപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ പുറം ഭാഗം നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരികയും ചെയ്യും, അധികം ഓയിൽ പിടിക്കുകയില്ല. ഇനിയിപ്പോൾ ഞാൻ റസ്ക് പൊടിയിൽ നന്നായിട്ട് ഇതൊന്ന് കോട്ടാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ദേ ഞാൻ ഇതേപോലെ ഓരോന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പ്ലേറ്റിൽ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഓയിലിട്ട് ഇത് പൊരിച്ചെടുക്കാം. ഓയിലൊന്നും അധികം പിടിക്കില്ല, കാരണം നമ്മൾ മൈദപ്പൊടിയിലാണ് ഇത് ഡിപ്പ് ചെയ്ത് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പുറംഭാഗം നല്ല ക്രിസ്പി ആയിരിക്കും. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം.
വളരെ.
കുറഞ്ഞ ചേരുവകളുള്ള സിമ്പിളായിട്ടുള്ള ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പ്ലീസ് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്.